ഹലോ, ഇന്ന് കാലത്ത് നല്ല കാഴ്ചയൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ സമയം ദേ 6 മണിയായിട്ടുള്ളേ. പക്ഷെ നേരം വെട്ടം പുലർന്നു വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ അപ്പുറത്ത് ഭയങ്കര വെട്ടമൊക്കെ കണ്ടോ. അപ്പം നമ്മുടെ കുമാരിയമ്മയുടെ കയറി താമസത്തിൻ്റെയാണ് കേട്ടോ. ഞങ്ങളങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇതാകുക. അതുകൊണ്ട് ഇന്ന് ഇച്ചിരി നേരത്തെ എണീറ്റു. ആ കുയിൽ പാട്ട് പാടുന്ന കേട്ടോ. അപ്പം ഇന്നത്തെ നല്ല നമ്മുടെ അടിപൊളി ഹാപ്പി വീഡിയോ ആയിട്ട് നമുക്ക് പോയാലോ? അപ്പം ഞാൻ മുണ്ടക്കയം വീട്ടിലൊക്കെ പോയിട്ട് ഉച്ചയായി. ഉച്ച കഴിഞ്ഞ് വന്നപ്പോഴേ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നാളെയാണ് നമ്മുടെ കുമാരി ചേച്ചിയുടെ കയറി താമസം. സത്യം പറഞ്ഞാൽ ഇതുവരെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയിട്ടില്ല.
ദിവസം
എന്താണെന്ന് ചോദിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ ഞാൻ പണിയുന്ന സമയത്തൊക്കെ ചുമ്മാ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് ഇങ്ങ് ഓടിപ്പോരും.
പോയില്ല.
ഇത് നമുക്ക് ഓർക്കാപ്പുറത്ത് ചാൻസ് കിട്ടിയതാ. മാളൂട്ടിയൊക്കെ വിളിച്ചത് മാതാവിൻ്റെ അടുത്ത് പോകാൻ പറ്റി. പിന്നെ നമുക്ക് നല്ല അത്യാവശ്യം വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയില്ലേ, ഫെസ്റ്റ് കാണാൻ പറ്റി. അങ്ങനെ അപ്പം എനിക്ക് സമയം കിട്ടിയില്ല. അപ്പം ചേട്ടായി പെങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. വന്നപ്പോൾ കയറി താമസത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
നാളെയല്ലേ ദിവസം?
നാളെയാണ് കയറി താമസം. അപ്പം എന്നാ ഗിഫ്റ്റ് എന്നൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ പേപ്പറും ഗിഫ്റ്റ് പേപ്പറും മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടേ. കണ്ടോ, ഇതല്ലേ സൂപ്പർ സംഭവം അല്ലേ? അടിപൊളി. അല്ല, നമുക്കൊരു മനുഷ്യന് കൊടുത്താൽ ഉപകാരപ്രദമായിട്ടുള്ള സാധനം കൊടുക്കണം. നല്ല കാര്യമാണ്. നമ്മളുണ്ടല്ലോ ഇവിടെ നമ്മൾ കയറി താമസം വെച്ചില്ല. കയറി താമസം നല്ല ഒരു പരിപാടിയും വെച്ചിട്ടില്ല. നമ്മുടെ ഈ വീട്ടിൽ വെച്ച് നല്ല രീതിയിൽ നടത്തിയത് സതീശൻ ചേട്ടൻ്റെ മകളുടെ കല്യാണം നല്ല രീതിയിൽ നടത്തിയത്.
അതെ അതെ,
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാനിമോളുടെ 28 കേട്ടോ. പിന്നെ അങ്ങനെ പിള്ളേരുടെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അല്ലാണ്ട് ഒന്നും വെച്ചിട്ടില്ല, നല്ല കാര്യമൊന്നും വെച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എനിക്ക് അല്ലെങ്കിൽ ഇഷ്ടം പോലെ ഇങ്ങനത്തെ പാത്രങ്ങളും ഒക്കെ കിട്ടും. ഈ ചേട്ടായി ഉണ്ടല്ലോ കൊറോണ എന്ന് പറഞ്ഞുകൊണ്ട് വെച്ചില്ല. അപ്പൊ ചേട്ടായി മേടിച്ചേക്കുന്ന സാധനം നോക്കി നല്ല സംഭവം കേട്ടോ. അടിപൊളിയാണ്, അടിപൊളി.
അടിപൊളി.
അതിനകത്ത് ഒരെണ്ണമുണ്ടോ? ആ, അതിനകത്ത് മറ്റേ കടുക് ഇറക്കുന്നുണ്ടേ.
ഇത്
പിടിയൊക്കെ ഉണ്ട് കേട്ടോ. പിടിയൊക്കെ പിടിപ്പിച്ച് സെറ്റാക്കി സൂപ്പർ സംഭവമാണ്.
സന്തോഷം.
ഒരു പാനുണ്ട്, ഒരു തവയുണ്ട്, ചപ്പാത്തി ഉണ്ടാക്കാനുണ്ട്, പിന്നെ കടായി ഉണ്ട്, കടുക് വറക്കുന്നുണ്ട്. മതി. ഓക്കെ, thank you ചേട്ടായി. അടിപൊളി സാധനം, സൂപ്പർ സാധനം.
അടിപൊളിയാ.
ഇത് ഇവിടെ പോയി. അപ്പം അങ്ങനെ തന്നെ നമുക്ക് കയറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് നല്ല ഗിഫ്റ്റ് പേപ്പറിലൊക്കെ പൊതിഞ്ഞിട്ട് നമുക്ക് കൊടുക്കാം കേട്ടോ. നല്ല കാര്യം. അല്ല, കയറി താമസമൊക്കെ ഒരു പരിധി വരെ വെക്കുന്നത് നല്ലതാണ്. നമുക്ക് വീട്ടിൽപ്പെട്ട അവരൊക്കെ നല്ല രീതിയിൽ എല്ലാവർക്കും പിന്നെ ഇത് എന്താ പറയുന്നത്, ഓരോ പരിപാടികൾക്കും പോവുകയും കൊടുക്കുകയൊക്കെ ചെയ്ത് ചെയ്യുന്നവരാ. അപ്പം അതിനൊരു സന്തോഷമാണ്, കിട്ടുന്നതും സന്തോഷമാണ്, കൊടുക്കുന്നതും സന്തോഷമാണ്.
അത്രേ ഉള്ളൂ.
അപ്പം ഈ അത്രേ ഉള്ളൂ. എന്നിട്ട് ഇവിടെ കയറി താമസം വെക്കണ്ട, പൊടിയൊന്നും വേണ്ട, കൊറോണ ആരെയും വിളിക്കണം നമ്മൾ ഒരു
അല്ല, അന്നത്തെ സാഹചര്യം അങ്ങനെയായിരുന്നു കേട്ടോ.
അതുകൊണ്ട് വെച്ചിട്ടില്ല നമ്മൾ. അതുകൊണ്ട് പിന്നെ നമുക്ക് ചേട്ടാ ഒരു പ്രസൻറ്റേഷനും കൂടി ഇട്ടേക്കാം ഇതിനകത്ത്. ഒത്തിരി പേര് കൊണ്ട് കൊടുക്കുമ്പോൾ എന്നാന്ന് അറിയില്ലെന്ന്. അപ്പം
ആ, നിൽക്കേ നിൽക്കേ, അല്ല ഒട്ടിക്കണം, അതിന് ഒട്ടിച്ചു വെക്കാം.
അത് ഇതിനകത്ത് വെക്കാം. അല്ല, ഇതിനകത്തിട്ടാ മതി, ഇവിടെ ഇട്ടാ പിന്നെ ഇങ്ങോട്ട് പോയി.
ഇട്ടാ മതിയോ?
ആ ഓക്കെ. എന്ത് ദൈവമേ. ഞാൻ പെട്ടെന്ന് ഇപ്പം ചേട്ടനോട് ജസ്റ്റ് അവിടെ വരെ ഒന്ന് പോയിട്ട് വന്നിട്ട് ഞാൻ ഗിഫ്റ്റ് പേപ്പറിലൊക്കെ പൊതിഞ്ഞ് വെച്ചോളാം. അത് പൊതിഞ്ഞ് വെച്ചോളാം. എനിക്ക് എന്നാന്നറിയോ, ഇനി അടുത്ത വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചെങ്കിലേ എനിക്ക് ഫോണിനകത്ത് സ്പേസ് കിട്ടത്തുള്ളൂ. അല്ലെ നാളെ ഇപ്പോൾ അവിടുത്തെ ഈ സന്തോഷ നിമിഷങ്ങളൊക്കെ നമുക്ക് ഇച്ചിരി ഒന്ന് എടുക്കാനായിട്ട് നമുക്ക് ഫോണിനകത്ത് സ്പേസ് ഇല്ലാണ്ടായി പോകും. ഇന്ന് ആലപ്പുഴയ്ക്ക് പോയതെല്ലാം കിടക്കുമല്ലേ, അപ്പോൾ അത് ഇവിടെ വന്നിരുന്ന് എഡിറ്റ് ചെയ്യട്ടെ. അവിടെ വേറെ പരിപാടിയൊന്നും ഇല്ല ഇന്ന്. അപ്പോൾ ചേട്ടാ ഇച്ചിരി നേരം ഞങ്ങളുടെ വീട്ടിൽ ഇരിക്കട്ടെ, ഞാനിവിടെ വരാം, ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം കേട്ടോ, അല്ലേ?
ഓക്കെ.
എൻ്റെ കൊച്ചെ നാളെ ഇനി ഈ മൈക്കിന്റെ കീഴൊന്നും മാറത്തില്ല.
Hello hello
ആ ഗണപതിൻ്റെയാണ് വെച്ചത് ഫ്രണ്ടില്, ഗണപതി ഭഗവാനെയൊക്കെ വെച്ചു കേട്ടോ.
hello hello
അങ്ങനെ നമ്മുടെ സജിയുടെ സ്വപ്ന സാക്ഷാത്കാരം ready.
hello hello തമ്പുരാട്ടി നിന്നെയുറക്കാൻ ഉന്മതൻ ഉന്മയാം കണ്ണുനീ ഉന്മതൻ ഉന്മയാം കണ്ണുനീരഭിലാഷ ഞാനോർക്കാം തേനെന്നു തൂകി ഞാനോർക്കാം.
യമാനൊക്കെ കൊതിച്ചത് ഇപ്പൊ ഐശ്വര്യമായിട്ട് സജിയുടെ കീർത്താമസം നാളെ കേട്ടോ. മൈക്ക് കണ്ടു, വേണ്ട എന്റെ കെട്ടിയ പരിപാടി അവിടെ ആരംഭിച്ചിട്ടുണ്ട്.
ഹലോ.
അയ്യോ നാട്ടുകാരെ ഒന്നും ഉറക്കത്തില്ലെന്നാ തോന്നിയത്. അപ്പൊ നാളെ ഐശ്വര്യപൂർണ്ണമായിട്ട് നമ്മളിവിടെ കയറിത്താമസം കഴിഞ്ഞിട്ടുണ്ടായി. എന്നാന്ന് വെച്ചാൽ പാലുകാച്ചൽ നല്ല ദിവസം നോക്കി കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നാളെയാണ് ഫങ്ഷനും എല്ലാവരെയും വിളിച്ചിട്ടുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ കേട്ടോ. നല്ല സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് മനസ്സ് നിറഞ്ഞു, സന്തോഷമായി. മിറ്റിലൊക്കെ ഇട്ടിട്ട് ഞാനിപ്പോഴാണ് കണ്ടോ കേട്ടോ, നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫുഡ് കൊടുക്കാനായിട്ടൊക്കെ ഉള്ള സ്ഥലമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി. മൈക്ക് ടെസ്റ്റ് നടത്താം, മൈക്ക് ടെസ്റ്റ്. അല്ല നേരത്തെയാണെ കണ്ണിനൊക്കെ നല്ല സൂപ്പറായിട്ട് പാടിക്കൊണ്ടിരുന്നത്, ഇപ്പൊ കണ്ണിനൊക്കെ മടിയാ. ഇപ്പൊ ഉണ്ടല്ലോ ഞാൻ പോയിട്ട് ചെല്ലുന്നതാണേ. ചേട്ടായി എവിടെയാണേ മൈക്ക് സെറ്റും ലൈറ്റും ഡെക്കറേഷനും ഒക്കെ ഉണ്ട്. ചേട്ടായി മൈക്ക് എടുത്തിട്ട് അവിടെ കിടന്ന് തകർക്കുന്നുണ്ട്. അവരെല്ലാം ചോദിച്ചു അമ്മു എപ്പോഴാണ് വരുന്നത്, അമ്മു എപ്പോഴാണ് വരുന്നത്. അമ്മൂന് ഈ പറഞ്ഞ പോലെ ആ ഫോണ് കിട്ടാത്തതുകൊണ്ട് വരവ് നടന്നില്ല, അല്ലെങ്കിൽ അമ്മു വന്നോണ്ടേനെയായിരുന്നു. ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പോ ഇപ്പൊ സെറ്റിലിട്ട് അകത്ത് ഇപ്പൊ തണുപ്പില്ല കേട്ടോ, പെരയ്ക്കകത്ത് ഇപ്പൊ തണുപ്പില്ല, പക്ഷേ പുറത്ത് ഭയങ്കര തണുപ്പാ. കുമാരി ചേച്ചിയുടെ അവിടെ ചെന്നപ്പോൾ നല്ല തണുപ്പാ. അവരവിടെ ഇരുന്ന് ചോറുണ്ണുന്നു എല്ലാവരും കൂടെ. ഇനി അളിയൻ കയറി പോയി ഫുഡ് കഴിച്ചിട്ട് കിടക്കാനായിട്ടേ. ഇനിയിപ്പം അളിയൻ്റെ അനിയൻ ചേട്ടനുണ്ട്, അശോകൻ ചേട്ടനുണ്ട്, പിന്നെ പിള്ളേരുണ്ട്, കുമാരി ചേച്ചിയുണ്ട്. ഇന്നിപ്പോൾ വേറെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികം ആൾക്കാരൊന്നും ഇല്ല. മുമ്പേ അനിയനൊക്കെ വന്നിട്ട് പോയതാ. അങ്ങനെ നല്ല ഭംഗിയായി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്നാന്നറിയോ, മിറ്റിലൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി. ശരിക്കും പറഞ്ഞാൽ എനിക്ക് സജിയോട് ഭയങ്കര ബഹുമാനം കേട്ടോ കുമാരി ചേച്ചിയുടെ. അത് അവർക്ക് കിട്ടിയൊരു ഭാഗ്യം തന്നെയാണ്. കാരണം കുമാരി ചേച്ചിയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മക്കളായിരുന്നു, സ്മിതയും ഒരു മോനുമായിരുന്നു. എനിക്ക് അവനെ മോനെ എനിക്കറിയത്തില്ല, ഞാൻ വരുന്നതിന് മുമ്പേ അവനെ ഒരു ആക്സിഡൻറ്റ് പറ്റി മരിച്ചു പോയതാ കേട്ടോ. പക്ഷേ ആ മോന് പകരമായിട്ട് തന്നെ ദൈവം നല്ലൊരു പൊന്നുമോനെ തന്നെയാണ് സജീനെ കൊണ്ട് കൊടുത്തേക്കുന്നത്. ആ അമ്മയ്ക്കും അപ്പനും സന്തോഷിക്കാനും സമാധാനിക്കാനും ഒക്കെ. കാരണം ദൈവമായിട്ട് തന്നു, ദൈവമായിട്ട് എടുത്തോണ്ട് പോയി. എങ്കിലും അവരെ പൊന്നുമോണൊക്കെ സ്നേഹിക്കുകയും അതുപോലെ തന്നെ കരുതുകയും ഒക്കെ ചെയ്യുന്ന ഒരു മോനാണ് കേട്ടോ സജി. പറയാതിരിക്കാൻ പറ്റത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില സമയത്ത് ഞാൻ സജിനെ ഞാൻ വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനൊന്നുമില്ല. ഞാൻ എൻ്റെ മക്കളെപ്പോലെ കാണുന്നവരെയൊക്കെ ചിലപ്പോൾ വഴക്കും പറയും, സ്നേഹത്തോടെ ശാസിക്കുകയും ചെയ്യും, സ്നേഹത്തോടെ എല്ലാം ഇടപെടുകയും ചെയ്യും. എനിക്ക് എൻ്റെ ശരിക്കും എൻ്റെ മകനെ പോണൊക്കെ ഉള്ളൂ. അതേപോണക്കാണ് ഞാൻ കാര്യം എത്രയാന്ന് പറഞ്ഞാലും നമുക്കങ്ങനെയാണ്. അപ്പം ഞാൻ എന്നെ ഒരു ഗിഫ്റ്റൊക്കെ മേടിച്ച് കൊടുക്കുകയും ചെയ്യും, വല്ലപ്പോഴും ഒരു ഷർട്ടൊക്കെ മേടിച്ച് കൊടുക്കും. എന്നാലും എന്നൊരു കാര്യം കാണുമ്പോൾ അത് അങ്ങനെയല്ലടാ ഇങ്ങനെയാന്നൊക്കെ പറയും. പക്ഷെ അത് അംഗീകരിക്കാനുള്ളൊരു മനസ്സുള്ളൊരു മോനാണ്. അതുപോലെ തന്നെ സ്നേഹമുള്ളൊരു മോനാണ് കേട്ടോ, സ്നേഹവും ബഹുമാനമുള്ള മോനാണ്. ഇന്ന് എനിക്ക് ഇപ്പം ഈ ഓർക്കാപ്പുറത്ത് നമുക്ക് അവിടെ പോകേണ്ടതായിട്ട് വന്നില്ലേ. അതും ഈ പറഞ്ഞ കണക്ക് എനിക്ക് 10 പൈസ മുടക്കാതെ കൂടെ വിളിക്കുമ്പോൾ നമുക്ക് പോയി ഒരു വീഡിയോ എടുക്കാൻ ഒരു കണ്ടന്റിനൊക്കെ നമുക്ക് ക്ഷാമമുള്ളപ്പോൾ അങ്ങനെ പോകാനും കാണാനും ഒക്കെ. അതുകൊണ്ട് എനിക്ക് ഇന്ന് അവിടെ പകൽ ഒന്നും പോയി കൂടി അധികം കൊടുക്കാനൊന്നും പറ്റിയില്ല. എന്നാലും വേറെ പണിയൊന്നുമില്ല. അവിടുത്തെ പെയിൻ്റ് അടി പിള്ളേർ നല്ല സൂപ്പർ പിള്ളേരായിരുന്നു. അവർ എല്ലാം തുടച്ച് നീറ്റാക്കി കൊടുത്ത് ക്ലീനാക്കിയിട്ട് ഇപ്പം അങ്ങ് പോയതേ ഉള്ളൂ കേട്ടോ, ഫുഡൊക്കെ കഴിച്ചിട്ട്. അതുകൊണ്ട് വലിയ തിരക്കും പണിയുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നാലും ഇച്ചിരി, അല്ലെങ്കിൽ ഇന്ന് പകൽ മൊത്തം ഞാൻ അവിടെ നിന്നേനെ, ഇന്ന് ആലപ്പുഴയ്ക്ക് പോയില്ലായിരുന്നെങ്കിൽ. പിന്നെ നമുക്ക് ഈ പറഞ്ഞ കണക്ക് വീഡിയോ എഡിറ്റ് ചെയ്ത് സെറ്റാക്കിയെങ്കിലേ നമുക്ക് നാളെ എന്തെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. അതാ ഈ ഐഫോണിനകത്തുണ്ടല്ലോ സ്റ്റോറേജ് കുറവാണ്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. പെട്ടെന്നാണ് ഇതാകുന്നേ. ഇന്നലെ ഞാൻ എടുത്ത് കുറച്ച് വീഡിയോ ഡിലീറ്റ് ആക്കി കഴിഞ്ഞിട്ടാ എടുക്കാൻ പറ്റിയത്. എന്നാന്നറിയോ, കുറേ കളഞ്ഞു, പിള്ളേരുടെ കളിയും ഒക്കെ കളഞ്ഞു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കാൻ പറ്റുന്നുണ്ടായില്ല അവിടെ മറ്റേ ഈ ഫെസ്റ്റിന് ചെന്നപ്പോഴ്. അപ്പം ഗിഫ്റ്റൊക്കെ ഞാൻ പൊതിഞ്ഞ് എന്നെ കൊണ്ടാകുന്ന രീതിയിലൊക്കെ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ചേട്ടത്തി മൂത്താണ് കേട്ടോ, ചേട്ടായുടെ നേരെ മൂത്താണ് കുമാരി ചേച്ചി. അപ്പം പെങ്ങൾക്കുള്ള കുട്ടി സമ്മാനം, നമ്മളെ കൊണ്ടാകുന്ന ഒരു ചെറിയ സമ്മാനം, അല്ലാണ്ട് നമുക്ക് എന്നാ പറയുന്നത് ഇന്നതേ ചെയ്യത്തുള്ളൂ അങ്ങനൊന്നുമില്ല. നമുക്കൊരു സന്തോഷം അല്ലേ, ഒരു സന്തോഷമല്ലേ. കുമാരി ചേച്ചിയൊക്കെ മണ്ടേ വീട് വെച്ച് താമസിച്ചപ്പോഴും നല്ല അടിപൊളി കയറി താമസമൊക്കെ വെച്ച് ആ വീടിന് വേണ്ടി ഈ ആങ്ങളമാർ രണ്ടുപേരും ശരിക്കും കഷ്ടപ്പെട്ടാ കേട്ടോ, അനിയനും ചേട്ടായിയും. എന്താണെന്ന് വെച്ചാൽ മലയായിരുന്നു അന്ന്, റോഡൊന്നുമില്ല. അയ്യോ, എന്നിട്ട് ഇതൊക്കെ കൊണ്ടുപോയ കഥകൾ സതീശനാണേലും ചേട്ടായി ആണെങ്കിലും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടേ. ജീപ്പല്ലേ സതീശൻ്റെ വണ്ടിയെ അന്ന് ജീപ്പെല്ലാം കണ്ടൊക്കെ കയറ്റി കൊണ്ടുപോകുന്നതൊക്കെ. അങ്ങനെ ഒരു കൂടപ്പിറപ്പ് സ്നേഹം ഉള്ളവരാ കേട്ടോ, അതൊരു സന്തോഷം. എന്നാ പറിച്ചിട്ട് വന്നാലും അതല്ലേ ഏറ്റവും വലുത്.
നമുക്കും അത് തന്നെയല്ലേ ഏറ്റവും വലിയ ഭാഗ്യം. ഇപ്പൊ നിസാര അവര് പോകുന്നെന്ന് പറഞ്ഞു, എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ അവര് വണ്ടിക്ക് പോകുന്നു, മാൾട്ടിയൊക്കെ ആണെങ്കിലേ അവര് പോകുന്നു, അവർ കണ്ടിട്ട് വരേണ്ട കാര്യമുള്ളൂ, വിളിക്കേണ്ട കാര്യമൊന്നും അവർക്ക് സത്യം പറഞ്ഞാൽ ഇല്ല. പക്ഷെ കൂടപ്പുറപ്പ് സ്നേഹം, ഒരു കുഞ്ഞമ്മയോടുള്ള ഒരു സ്നേഹം, അതൊക്കെയാണ് ആ കാണുന്നത്. അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല, ചിലരൊക്കെ മാറിപ്പോവും അല്ലേ. കൂടപ്പുറപ്പുകളാന്ന് പറഞ്ഞാലും ഇച്ചിരി ഒരു ഹൈടെക്കൊക്കെ ആകുമ്പോൾ ചിലരൊക്കെ മാറിപ്പോവും, ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ ലോകത്തിൽ കണ്ടോണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ എന്നാ പറഞ്ഞാലും എൻ്റെ കൂടപ്പുറപ്പുകളും ഇവരുടെ ഫാമിലി എല്ലാം നല്ല സ്നേഹമുള്ളവരാണ് കേട്ടോ. അതൊരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. അപ്പം ദേ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് രാവിലെ കൊണ്ട് കൊടുക്കാം. ചേട്ടായി ഉണ്ടല്ലോ, ഇന്ന് വന്നപ്പോഴും ഇങ്ങനത്തെ ഒരു കലണ്ടറും ഉണ്ടതേ, ഇത് ഇങ്ങനത്തെ ഒരു കലണ്ടറും ഉണ്ടതോ മേശ വെക്കുന്നത്. എന്നിട്ട് ഇപ്പൊ അത് എടുത്തോണ്ട് പോയി അവിടെ കൊണ്ടുപോയി സെറ്റാക്കി TV ഒക്കെ വെച്ചേക്കുന്നിടത്ത് സെറ്റാക്കിയിട്ട് വെച്ചിട്ട് പറഞ്ഞു എൻ്റെ സമ്മാനം ഞാൻ തന്നിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അവരെല്ലാവരും ഇത് ചിരിക്കുന്നുണ്ടായിരുന്നു. സമ്മാനത്തിലല്ല കാര്യം സത്യം പറഞ്ഞാൽ, എല്ലാവരും കൂടെ ഉള്ള ഒരു കൂടിച്ചേരലും സന്തോഷവും സമാധാനപരമായിട്ടുള്ള ഇതും. പിന്നെ ഐശ്വര്യപൂർവ്വമായിട്ട് എന്നാ പറയുന്നത്, അവര് ഒത്തിരി കഷ്ടപ്പെട്ട്, സജി പറയാതിരിക്കാൻ മേല, സജിയും കുമാരി ചേച്ചി അളിയൻ കാശുപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്നു. പക്ഷേ സജിയും കുമാരി ചേച്ചി ആ വീടിന് വേണ്ടിയിട്ട് ശരിക്കും ഹാർഡ് വർക്ക് ചെയ്ത് അങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. അപ്പൊ ആ ഒരു വീടിനകത്ത് നിന്ന് അവർക്ക് ഐശ്വര്യവും സമ്പത്തും സമാധാനവും എന്നാ പറയുന്ന സന്തോഷവും ഒക്കെ കിട്ടണേ എന്നുള്ളൊരു വലിയ പ്രാർത്ഥനയാണ് ഏറ്റവും വലുത് അല്ലേ. സമ്മാനത്തെക്കാട്ടിയൊക്കെ ഏറ്റവും വലുത് അതാ. അത് ഞാനുണ്ടല്ലോ സത്യം പറഞ്ഞാൽ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും എല്ലാം പറ്റി തീരുമ്പോൾ പ്രാർത്ഥിക്കും. കാരണം ഇവൻ തന്നെ മിക്കവാറും സജി തന്നെ പണിയുന്ന കാണാവേ. അപ്പോഴൊക്കെ ഞാൻ അതിൽ നടക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നത്, ദൈവമേ ഇതൊന്ന് പെട്ടെന്ന് പണി തീർത്ത് അത് നിങ്ങൾക്കൊന്ന് പെട്ടെന്ന് ആ മലയുടെ മണ്ടയ്ക്ക് ഇവിടെ ഒന്ന് ഇറങ്ങി വരാൻ പറ്റണേന്ന്. അയ്യോ, ആ മല കയറുന്ന ഓർക്കുമ്പോഴേ എനിക്ക് പേടിയാ. പിന്നെ തൊഴിലുറപ്പിനൊക്കെ ഞാനങ്ങ് പോകുന്നതാ രണ്ടും കൽപ്പിച്ച്. പിന്നെ എല്ലാ ഐശ്വര്യങ്ങളും സമാധാനത്തോടെ ജീവിക്കാനുള്ള എല്ലാ ഭാഗ്യവും അവർക്ക് കൊടുക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. മാതാവിനോട് ഇന്നലെ ഞാൻ മാതാവിൻ്റെ അടുത്ത് നിന്നപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചതാ, എൻ്റെ മാതാവേ ഒത്തിരി ത്യാഗം സഹിച്ച് കഷ്ടപ്പെട്ട് അവന് അത് ഓരോ ഇതിലൂടെയും അളിയനാണേലും കുമാരി ചേച്ചിയാണേലും അവനാണേലും കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊണ്ടുവന്ന, കുഞ്ഞുങ്ങളാണേലും കഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ എത്ര ആഗ്രഹത്തോടെ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം ഞാൻ മനസ്സുകൊണ്ട് ഓർത്തു മാതാവിനോടും പ്രാർത്ഥിച്ചു എല്ലാ ഐശ്വര്യങ്ങളും കിട്ടണേന്ന്. അതൊക്കെയല്ലേ വേണ്ടതല്ലേ. എല്ലാം സന്തോഷപരമായിട്ടായിരിക്കട്ടെ, നല്ല ഭംഗിയായിട്ട് എല്ലാം നല്ല. നാളത്തെ ഒരു ചെറിയൊരു ഫംഗ്ഷൻ, ചെറുതല്ല അത്യാവശ്യം ആൾക്കാരെ വിളിച്ചിട്ടുണ്ടോ അവരെന്ന് തോന്നുന്നു. അപ്പൊ അതെല്ലാം നല്ല മംഗളമായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു മണി, സോറി സോറി, ഒരു മണി ആര്
ഇവിടെ വന്നാ ഇത് ഊഞ്ഞാലാട്ടമായിരുന്നു, ഊഞ്ഞാലാട്ടമായിരുന്നു.
ഞാൻ പറഞ്ഞതെന്നാ വെച്ചാൽ മാമനെ എന്നും കാണുക, മാമന്റെ ഭാര്യയാ കാണാത്തത്.
ദൈവമേ മതി, ഏതായാലും കൊള്ളാം. ആ അതാ ഊഞ്ഞാല ഇരുന്നോ, കുരുവിക്കൂടിനകത്തിരിക്കുന്നതിലുണ്ട്.
ഒരെണ്ണം ഓടിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു കപ്പളങ്ങ ഓടിച്ചിട്ടുണ്ട്.
ഒന്നോ രണ്ടോ പൊട്ടിച്ചു. ആ എന്നാ പോയി കഴിക്കിച്ചല്ലേ, കഴിച്ചിട്ട് വാ.
കപ്പളങ്ങ തിരിച്ചു വരുമ്പോ എടുക്കാം. അപ്പൊ ഞങ്ങളോട് ദുബായിക്ക് വരുന്നോ?
ആ വരുന്നുണ്ട്.
സർവ ചെലവ് കൊടുക്കാങ്കി വരുവാ.
ചെലവെല്ലാം എടുക്കും.
ആണോ? അത് നമുക്ക് പോയേക്കാം, അത് നമുക്ക് പോയേക്കാം.
അതൊക്കെ
വേദനിക്കുന്ന കോടീശ്വരനാ, വേദനിക്കുന്ന കോടീശ്വരനാ.
കണ്ടാ നമുക്ക് വേദനിക്കുന്ന കോടീശ്വരനാ.
തമാശ പറഞ്ഞില്ല, വരുന്നുണ്ടോ?
ഇതോ ആ മൂക്കാറായതാ.
അത് പഴമായി.
അളിയന് വേണോ?
ബാ, അല്ല പോയി കഴിച്ചിട്ട് വാ.
സിന്ധു വരുന്നുണ്ടോ?
ആ, സിന്ധു വരുന്നുണ്ട്. വാ.
എന്നാ പോന്നേ?
12-ാം തീയതി.
12-ാം തീയതി വിസ അടിക്കണ്ടേ മനുഷ്യ? അതൊക്കെ നിങ്ങളുടെ അടിച്ചോ?
അത് പിന്നെ
ആണോ? ആ കണ്ണാ, എങ്ങനെയല്ലേ സോപ്പിട്ടോ നമുക്ക് പോകാടാ. എന്നവര് മൊത്തം എന്റെ ചെടിയാണ് പൂ പറിക്കുക കേട്ടോ, ചെടി പറിക്കുക, പൂ പറിക്കുക. ഇത് അവിടെ സജിയുടെ പെങ്ങള് കേട്ടോ, സിന്ധു. സിന്ധുവിന്റെ ചേട്ടൻ സുനിലെന്നാണ് പേര് കേട്ടോ. ഞങ്ങൾ അപ്പം ഇവിടെ അവിടെ ചേരുമ്പഴിയുണ്ട്. ഇവിടുത്തെ ചേട്ടായുടെ പേര് സുനിൽ. പിന്നെ രണ്ട് മക്കൾ കേട്ടോ. അവന്മാർ പഠിക്കുന്നു, 10ലും പിന്നെ ഡിഗ്രിക്കും ഒക്കെ പഠിക്കുന്നു. അവർ എല്ലാവരും വരുന്നവർ വരുന്നവരെല്ലാവരും ഇങ്ങോട്ടേക്ക് വരും. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും സ്വന്തക്കാരും ബന്ധുക്കാരും ആണ് ആരും. കിട്ടിയോ കൊച്ചേ? പേപ്പർ വേണോ? പൂ പറിക്കുന്നത് സജിയുടെ പെങ്ങളാണ് കേട്ടോ. അവളുടെ പേരെന്നാന്നറിയോ? സിന്ധു. അവളുടെ ഹസ്ബൻഡിൻ്റെ പേരെന്നാന്നറിയോ? സുനിൽ. അപ്പം ഞാൻ എപ്പോഴും പണ്ടൊക്കെ പറയാറ് നമ്മൾ രണ്ടു കൂട്ടരും ഒരുപോലെ കാണുന്നത്. അപ്പോൾ ചേട്ടൻ്റെ പെങ്ങന്മാരൊക്കെ വന്നാണ് കേട്ടോ കയറി. അളിയനുണ്ട്, അവരെല്ലാവരും പോകാനായിട്ട്. അവരും കുറേ ചെടികൾ ഇവിടെ പറിച്ചു വെച്ചിട്ടുണ്ട്. വന്നപ്പോൾ മുതൽ ചെടി ഒടിക്കുകയായിരുന്നു ഇവരുടെ എല്ലാവരുടെയും പരിപാടികൾ കേട്ടോ. എന്ത് രസമാണോ എന്ത് രസമാണോ എന്ന് പറഞ്ഞിട്ട്. അപ്പം ചെടികളൊക്കെ എടുത്തുകൊണ്ട് പോകാനായിട്ട് പിന്നെ ബാഗൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു അവരുടെ. അതൊക്കെ എടുക്കാനായിട്ടും ഒക്കെ കയറി വന്ന കേട്ടോ പോകാനായിട്ട്. ആകുന്ന പോന്ന് ഞാൻ പറഞ്ഞു പോകാതിരിക്കുന്നത്. ഇനി എല്ലാവരുടെയും നേരത്തെ ആയിരുന്നെങ്കിൽ എങ്ങനെയാണ് ആരെങ്കിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഡ്രസ്സ് എടുത്ത് വെള്ളത്തിൽ വെക്കും, അപ്പം പിന്നെ പോവുകയല്ലോ. അപ്പം അങ്ങനെ. അപ്പം ദേ വീണ്ടും ചേട്ടായി വീട്ടിലോട്ട് ഓടുക. എന്നാന്നറിയോ, വീണ്ടും ആരാണ്ട് വന്നവർ വീട്ടിലുണ്ടേ. എല്ലാവരും അവിടെ വരുന്നവരെല്ലാം തന്നെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പം ചേട്ടായി ചേട്ടനും അനിയനും അനിയൻ്റെ മകനും അവരെല്ലാവരും കൂടെ ഒരു ഗ്യാങ് അവിടെ ഇരിക്കുകയാണ്. അളിയനും പോകുന്നതിൻ്റെ കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം വീണ്ടും ചേട്ടായി ഓടി വീട്ടിലോട്ട് പോയി. ഇപ്പോൾ വരാടി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആൾക്കാർ നിറച്ച് വന്നുകൊണ്ടിരിപ്പുണ്ട്. എല്ലാവർക്കും വീഡിയോ ഒക്കെ എടുക്കുന്നത് ഇഷ്ടമാണോ എന്ന് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ഒത്തിരിയൊന്നും എടുക്കുന്നില്ല, എങ്കിലും കുറച്ചൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ഇച്ചിരിച്ചൊക്കെ എടുക്കും, അതൊക്കെയല്ലേ നമ്മുടെ പരിപാടി. അപ്പോൾ അത്യാവശ്യം എല്ലാ തിരക്കും കുറേ ഒതുങ്ങിയേ. അപ്പം ഞാൻ ഫുഡ് കഴിച്ചു, ഞാനും ചേട്ടനും കൂടെ കഴിച്ചു. അവർ കഴിച്ചില്ല. അവരോടാകുന്ന പോകുന്ന വരാൻ പറഞ്ഞിട്ട് കുമാരി ചേച്ചി സ്മിത അളിയനൊന്നും കഴിച്ചില്ല. അപ്പോൾ ആ സ്മിത അളിയനോ കൂടി ഇപ്പം കഴിക്കുന്നു. അടുത്ത പെങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത പെങ്ങൾ ഇതേ നടക്കുന്നത്.
ഞാൻ ഒരുത്തരും ഒരുത്തൻ വരുന്നില്ല.
അയ്യോ, എന്റെ കൈ വയ്യായിരിക്കും. അത് ഇവിടെ എല്ലാം ഇതാ.
എന്നാ പറഞ്ഞോന്ന്
ചേച്ചി അതുകൊണ്ട് കാണിക്കണം ചേച്ചി എവിടെയെങ്കിലും.
രണ്ട് കൈയും വയ്യ.
ആ, കൊണ്ട് കാണിക്കണം.
അവർ പോവാ കേട്ടോ.
കൈ പൊങ്ങത്തില്ലണ്ണാ.
പോകാനായിട്ട് ഒരുങ്ങും. അതിന് പോണ്ട പോണ്ട പോണ്ടെന്ന് പറഞ്ഞോണ്ടാ ആങ്ങള.
കണ്ട ഇവിടം വരെ പോകണം.
അതെന്നാ പറ്റിയടി?
ആ, അറിയാൻ വയ്യ.
ചേട്ടായി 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 ചേട്ടായുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ചേട്ടായുടെ കുഞ്ഞിപ്പെങ്ങൾ പറഞ്ഞത് നമ്മൾ രണ്ടും അടിച്ചു പൊളിച്ച് ഇനിയുള്ള കാലം കറങ്ങാൻ പോകുന്നിടത്തെല്ലാം കറങ്ങാൻ പോവാ, ട്രിപ്പ് പോകാൻ പോകുന്നിടത്ത് ട്രിപ്പ് പോവാ.
അല്ല, നാളെ അവർ വീട്ടിൽ വരാൻ പറഞ്ഞില്ലല്ലോ.
പറഞ്ഞു പറഞ്ഞു, സൂപ്പറായിട്ട് എല്ലായിടത്തും നടന്നോണം, അടിച്ചു പൊളിച്ച് ജീവിച്ചോണം എന്ന് പറഞ്ഞേ.
പറഞ്ഞോ?
ആ പറഞ്ഞു പറഞ്ഞു.
ഇരിക്കുന്നവരെ അടിച്ചു പൊളിക്കുക.
ആ അല്ല പിന്നെ
അട്ടി തങ്കമ്മ പങ്ക്.
അല്ലേ?
ആ അതെ.
അടിച്ചു പൊളിക്കുക.
തങ്കമ്മേ, ചോറുണ്ടോ നീ?
കഴിച്ചില്ലേ?
എനിക്ക് വേണ്ട അവളെ.
വേണ്ട. ദോശ വല്ല അപ്പം വല്ലതും വേണോ?
ഏ
വേണ്ട.
വരാം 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 വരാം.
പണ്ട് ഞാൻ വന്നപ്പോഴും അളിയന് വന്ന് കൊണ്ടുവന്ന കുപ്പിയായിരുന്നു, ഓർക്കുന്നുണ്ടോ?
ആ ശരിയാ.
അയ്യ, അതൊരിക്കലും മറന്നു പോകത്തില്ല. അയ്യോ, പെണ്ണുപിള്ളെ അറിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. ആരും എപ്പ എന്റെ ആങ്ങളിക്കോട്ട് കൊടുത്ത്. അയ്യോ അതെ.
ഈ കിഴക്കോട്ട് വരണമെന്ന് വെച്ചാൽ എന്തോ ആവേശമാണ്.
തിരക്ക്
ആ പൂട്ടി, ആ പൂട്ടി, പൂട്ടി.
അവിടെ
എന്റെ ദൈവമേ മതി. വന്നേ ചോദിച്ചോ? ചോദിച്ചാന്നോ സിന്ധുമ്മേന്റേതോ? എന്റെ ദൈവം, അതിന് സ്നേഹമുണ്ട്. നിന്നെ പോലല്ല, നിന്നെ പോലല്ലടി, സ്നേഹമുണ്ട്. ഇത് നമ്മുടെ ആനുവിന്റെ കൊച്ചാ. അതെന്നാ പ്രീതിയുടെ കൊച്ചിന്റെ തലമുടി വെട്ടിയ കഥ ഓർത്ത് പോയി പെട്ടെന്ന്. ആ അപ്പം ആണ്ടാ അവരെല്ലാരും പോകാൻ തുടങ്ങുന്നു.
നിങ്ങളൊക്കെ എല്ലാ കമ്പനികളും പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
കണ്ട നിങ്ങളൊക്കെ എന്റെ കമ്പനികളെന്ന്.
ലെവല് പോയി, ലെവല് പോയെന്ന്,
ആ പറയാ അങ്ങോട്ട് പ്രീതി, അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്.
ലെവല് പോയി.
നല്ല ഭംഗിയായിട്ട് പോകുന്നുണ്ട് അല്ലേ?
ഇവിടെ ഞാൻ കാണുമായിരുന്നു, പിന്നെ നേരത്തെ വെച്ച് കാണും.
അവള് വന്നേ ചോദിച്ചു സിന്ധു ചേച്ചി എന്ത് ചെയ്യുന്നത്. എന്താ പൊന്നോ, അയ്യോ ഭയങ്കര ശേഖം
ആ എന്റെ പൊന്നെ, വിളിക്കാത്തടത്ത് വരുമല്ലോ, വിളിക്കാത്തടത്ത് വരുമല്ലോ.
എന്റെ പൊന്നെ. ആ എന്നാ ശരി, ഓക്കെ. എല്ലാരും പോകാനായിട്ട് റെഡിയായി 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 നിൽക്കുക കേട്ടോ. രഘുവണ്ണം പോകാൻ നിൽക്കുന്നു.
തയ്ക്കാൻ കൊണ്ട് അവിടെ അവിടെ.
അപ്പം നമ്മുടെ മെമ്പറാണ് കേട്ടോ രത്തിന്റെ സാറ്. അതുപോലെ തന്നെ മണി സാറ് ഇവിടെ നമ്മുടെ തൊട്ടടുത്തുള്ളതാണ്. അപ്പം വന്ന് വർത്താനമൊക്കെ പറയാം. അപ്പം പാട്ടായതുകൊണ്ട് ഞാൻ വോയിസ് കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ. ആർക്കും പരിചയമില്ലാത്ത രണ്ടൊന്ന് മുഖം. ആ ഓക്കെ ഓക്കെ എന്നാ. ആ ശരി ശരി ശരി. അപ്പം വേണ്ട ഇത് അയ്യോ മതി.
കേട്ടോ, മാറിപ്പോയി, വീട് മാറിപ്പോയി,
ഇത് ചേട്ടായുടെ ചേട്ടൻ്റെ മോളും മോനും കൊച്ചുമാണ് കേട്ടോ.
വീട് മാറിപ്പോയി.
ചീഫോ?
ചീപ്പാണോ? അങ്ങോട്ട് ചേട്ടാ, അങ്ങോട്ട് ചെല്ലു.
എന്റെ മുടി ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഇവർക്കെല്ലാം
ഹെൽമെറ്റ് വെച്ച് അപ്പം പോലായില്ലേ?
ആ ഹെൽമെറ്റ് വെച്ച് ആണ്ടാ ഡ്രസ്സിങ് ടേബിൾ അവിടെ ഉണ്ട് ജീപ്പ്
വീട് ഇഷ്ടപ്പെട്ടു.
വീട് എനിക്ക് അറിയാലോ.
വീഡിയോ കാണുന്നോണ്ട് നിനക്ക് എല്ലാം അറിയത്തില്ലല്ലേ?
അവിടെ ഉണ്ട്.
വീഡിയോ കാണുന്നവർക്ക് എല്ലാം അറിയാം.
ചിപ്പിമോള് വന്നിട്ടില്ല കേട്ടോ.
അതിന് പിന്നെ പണി സമയത്തിന് മുന്നേ ഞാനൊന്ന് കണ്ടതാ.
കിച്ചുവും സന്തോഷം വന്നു. ചിപ്പി
അയ്യോ, പിന്നെ ഇവിടെ ഇല്ലായിരുന്നു.
ആ അവള് പറഞ്ഞു ഒരു ഉമ്മ തരാന്ന്. അവള് പറഞ്ഞു ദൈവത്തോർത്ത് തരണ്ടത് കടി.
അത് മാത്രം വയ്യ, കടി
ചിപ്പിയും നീതി എല്ലാം ഓടിയല്ലേ, കടിയല്ലായിരുന്നു പണ്ട് പോലെ. എല്ലാത്തിനും കടിയാ.
അല്ല, ഇവിടെ പോയി.
കടിയാ വയ്യാത്തത്.
അയ്യോ,
ഉണ്ടോ?
പിന്നെ എന്റെ കയ്യിൽ നിന്ന് കടി കിട്ടും.
ഇവിടെ പിടിച്ച് കടിക്കുമായിരുന്നു.
ആ പിടിക്ക് ശരിക്കും കൊടുക്കുമായിരുന്നു. എനിക്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു കൊടുക്കണം.
ആ കുഞ്ഞിലെ
അയ്യോ,
അയ്യോ എല്ലാത്തിനും കടിക്കാര്യത്തിലാ പേടി.
അല്ല, അന്നേരം എനിക്കിട്ട് ഇവിടെ എത്ര കടി. ഇതുണ്ട് ഇവിടെ കടിച്ചതല്ലേ?
അയ്യോ പിന്നെ അല്ലേ കടി.
നീ
ഇപ്പോഴും ഞാൻ കടിച്ച പണ്ട കൊച്ചിലെ കൊണ്ട് കടിച്ച കാര്യമല്ല. അതിന് മുന്നേ അത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം എന്തോ എന്നോ ഒരു പ്രാവശ്യം
30 ഒരു കടി കടിച്ചു എനിക്കിട്ട്.
ശരിയാ, അതാ ഞാൻ പറഞ്ഞത്.
കടി കടി
ടൗണിൽ വെച്ച് എന്നെ കടിച്ചു. ഞാൻ പിടിച്ചു വെച്ചിരുന്നു. കൈക്ക് തന്നെ കൊടുത്തത്, കൈയാ കിട്ടിയത്.
ആ രഞ്ജു കാക്കത്തോട്ടിലായിരുന്നുണ്ട്, അവനെ അറിയാം.
ആ.
സുജാ ചേച്ചി വന്നു, കൊച്ചു വന്നു, എല്ലാരും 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 വന്നു കേട്ടോ.
നിന്നെ അറിയത്തില്ല, നിന്നെ അറിയത്തില്ലേ? ഞാൻ വളപ്പകത്തെയാ, കുമാരന്റെ ഭാര്യ വളപ്പകത്ത്
വരുന്നവര് വരുന്നവര് വരുന്നുണ്ട്.
മുളപ്പുറത്തോ
അറിയത്തില്ലേ? അല്ലേ പുരുഷൻ ചേട്ടനില്ലേ?
ആ
കുടിച്ചല്ലേ?
പുരുഷൻ തന്നെ
ആ താടിയുള്ള പുള്ളിയല്ലേ?
ആ താടിയുള്ള പുള്ളിനെ അറിയാം.
2 ദിവസം വെച്ചു.
കേട്ടോ. വോട്ട് ഇഞ്ചിന് കൊടുത്തേക്കല്ലോ.
പുള്ളി അച്ഛനങ്ങനെ കിടന്നേ ഇല്ല.
അപ്പം ദേ മീന ചേച്ചി, ജൂലി ചേച്ചി എല്ലാവരും വരുന്നുണ്ട് കേട്ടോ.
ഇല്ലില്ല, പിന്നെ ഒരു കാര്യമോ, പുള്ളിക്ക് മരണത്തെ ഭയങ്കര പേടിയായിരുന്നു.
നമ്മളെ കൊച്ചിനെ ഇളക്കിയതല്ലേ പിള്ളേരെ? മരണത്തെ പേടിയാ. ഒരു ദിവസേ 47 വെച്ച്
പുള്ളി മരിച്ചു വീട്ടിൽ പോകുന്നില്ലായിരുന്നല്ലോ.
ആ മരിച്ചെടുത്ത് പോവും.
പുള്ളി നമ്മുടെ ചെറുക്കനെ വിളിച്ചിട്ട് പറഞ്ഞേ, എടാ ബിന്ദുവിന്റെ പിള്ളേരുടെ പേരിലാ സ്ഥലമൊക്കെ എഴുതി വെച്ചേക്കുന്നത്.
മരിച്ച ആളെ കാണത്തില്ല, മരിച്ചെടുത്ത് പോവും. ആ മുറ്റത്ത് ഇങ്ങനെ നിന്ന് കറങ്ങിയിട്ട് പോകും പുറത്ത്.
സത്യം.
ഉം.
പുള്ളി പിള്ളേരെ എരിവ് കയറ്റി, എല്ലാരും എരിവ് കയറ്റും തമാശന്.
ആ ആ നമ്മുടെ അച്ഛനെ ആദ്യമേ ദയിപ്പിക്കുന്നുണ്ട്.
എടാ നീ ഉദ്ദേശിക്കുന്ന പോലല്ല പിള്ളേർ, മനീത്തര പിള്ളേരുടെ പേരിലാ പട്ടയമൊക്കെ വീടിന്റെ എന്ന് പറഞ്ഞു.
പൗഡറൊക്കെ ഇട്ടേക്കായിരുന്നു.
ഞാൻ എന്റെ കേട്ടോ.
ഏ പൗഡർ ആ വാ
ആ ഒരുക്കിട്ട് കൊണ്ടുവരാം പൗഡറൊക്കെ ഇട്ട്.
പൗഡർ
ദൈവമേ, ഉപ്പറല്ലേ വലിയ പമ്പം മുതലാളിയാ പൗഡർ ഇടാൻ വന്നേക്കുന്നത് നമ്മുടെ വീട്ടിലോട്ട്. ഇത് അളിയന്റെ അനിയൻ കേട്ടോ. അശോകൻ എല്ലാവർക്കും അറിയാം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അശോകൻ ചേട്ടനല്ലേ നമ്മുടെ വയറിങ് ഫുള്ള് ചെയ്തേ. എന്നെ ആവശ്യമുണ്ട്.
കേൾക്കാൻ വെച്ചില്ലടോ.
പിന്നെ അശോകൻ ചേട്ടൻ്റെ മോള് ചേച്ചി ടൂറൊന്നും പോകുന്നില്ല എന്ന് കേട്ടോ. വലിയ ടൂറിസ്റ്റ് ബസ്സും കാര്യങ്ങളും
ഞാൻ നോക്കുക, അങ്ങനെയല്ലേ നമ്മുടെ മറ്റേ വണ്ടിയുടെ പരസ്യം വരുമല്ലോ എന്ന് ഓർത്തോണ്ട്.
വണ്ടിയുടെ പരസ്യം ഇട്ടായിരുന്നല്ലോ.
പണ്ടെല്ലാരും ഡീസലിന് എവിടെയെങ്കിലും
അത്
അല്ല അതിന് പരസ്യം,
വരുമല്ലോ.
ഞങ്ങള് വേളാങ്കണ്ണിക്ക് പോയപ്പോ വണ്ടിയുടെ പരസ്യം ഇട്ടായിരുന്നല്ലോ.
അതിട്ടായിരുന്നു, അത് കഴിഞ്ഞ് കണ്ടില്ല. അതുകൊണ്ട് പോയാലല്ലേ ഇടാൻ പറ്റത്തുള്ളൂ.
ആ അത് ശരിയാ.
അതിന്റെ പരസ്യത്തിന്റെ പൈസ കിട്ടിയില്ലേ?
ശരി, ഓക്കെ.
ആ ശരി വേണേ, ഓക്കേടാ. എന്റെ പൊന്നേ മതി.
ആണി അടിക്കുന്നത് എരിഞ്ഞ.
ഇനി അത് വെക്കാതെ അത് ആണി ശരിക്ക് വെച്ചിട്ട് വെക്ക.
ഇല്ല, അവനെ അങ്ങനെ നിന്നോട്ടെ.
പൊട്ടിയോ? ഇല്ല, പൊട്ടിയില്ല.
ഇല്ല ഇല്ലെന്നേ സാറ്. വേണ്ടേ, ആരാന്ന് കണ്ടല്ലോ, നമ്മുടെ പഴയ മെമ്പറായിരുന്നു. ഇപ്പൊ ദേ ചേട്ടായി വിളിച്ച് ഒരു വർഷമായിട്ട് വിളിക്കുമായിരുന്നു, എന്നിട്ട് വരാൻ പറ്റിയില്ല. ഇപ്പം വന്നിട്ടേ പോകുന്നുള്ളത്. ഒരു രണ്ട് കോള് സംസാരിച്ചിട്ട് പോയാൽ മതി.
അതെ,
അടുത്തത് പുറകെ വരുന്ന ആളെ ഒട്ടും അറിയത്തില്ലായിരിക്കും.
നമ്മുടെ ഉപ്പാറിലെ ജനങ്ങളെ തീറ്റിപ്പോറ്റുന്ന ഒരു കടയാണ്.
അയ്യോ അല്ല, തമാശ അല്ല, ഞാനാണേലും പോയി എന്നും പറ്റി മേടിച്ചോണ്ടിരുന്നാ.
അല്ല തമാശയില്ല. ഞാൻ എന്റെ പറ്റിയ ഞാൻ ഇത് നമ്മുടെ കട പറ്റി കടയായിരുന്നു ഇത് വിനോദ്.
ആ ചേട്ടായി കണ്ണൻ്റെ ഇടയിലോട്ട് മാറുന്നോടം വരെ.
ഞാൻ ഈ കടയിൽ നിന്ന് മാറിയ പിന്നെയാ അല്ല വിനയ്,
ആ ശരിയാ.
അതെ അതെ.
അല്ല വിനോയുടെ കടയായിരുന്നു എൻ്റെ പറ്റ് എല്ലാ ഞായറാഴ്ചയും.
അതെ, നമ്മുടെ സ്വന്തം കട്ടപ്പന.
ആ കട്ടപ്പനക്കട അതുപോണക്ക് തന്നെ സ്വന്തം കട്ടപ്പനക്കട.
സ്വന്തം കടപ്പന.
അതുപോണക്ക് തന്നെ ക്രിസ്മസിന് എല്ലാ വർഷവും ഓരോ കേക്ക്.
എല്ലാവരുടെയും കട, എല്ലാവരുടെയും കട.
അതല്ല, അതിപ്പോഴും ഉണ്ട്.
ആ
പിന്നെ വരാത്തോണ്ടാ ഞാൻ തരാത്ത.
അല്ല മേടിക്കുന്നില്ലാത്തോണ്ട് പിന്നെ പോയി കേക്ക് മേടിക്കാൻ
വരാത്തോണ്ടാ തരത്ത്.
അല്ല, എന്നാലും കുഴപ്പമില്ല, എന്നാലും വന്നിട്ടേ.
പറ്റില്ല.
അതെ അതെ. ഒരാളെ വീഡിയോക്കകത്ത് കാണിക്കുന്നത് കൊണ്ട് പമ്മി നിൽക്കുന്നേ.
ടാറ്റ, ഞങ്ങൾ പോകുന്നു.
ഓക്കെ, വന്നതിൽ സന്തോഷം.
അപ്പൊ ഇനിയും വരാം കേട്ടോ, ഇനിയും
ആ ഉറപ്പായിട്ടും വായോ,
ഇനിയും വരാം, ഇനിയും
വരുന്നതായിരിക്കും.
ഉറപ്പായിട്ടും വായോ.
കാണാം.
ഓക്കെ.
ഇനി
ദൈവം അനുഗ്രഹിക്കട്ടെ. 2026-ൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും
ഓ എന്റെ
അല്ല വേറെ
ഉണ്ടാവട്ടെ
ദൈവമേ,
ഇത് മറ്റേ അല്ല ഗെത്തർസ് അവിടെയായിരുന്നു, ഇനി
പ്രിയപ്പെട്ട ഭർത്താവിനും.
അതെ, എന്നാൽ അവിടെ കയറി താമസം സുനിച്ചാന്റെ വീട്ടിൽ നമ്മൾ വരണമല്ലോ.
പോയി നമ്മുടെ അവിടെയാണ് തിരക്ക് മൊത്തം. അതെ
അത് പറഞ്ഞോ.
വരാതിരിക്കാൻ പറ്റിയല്ലോ.
ആ ഞാൻ ഇപ്പൊ വന്നേക്കാം.
എടിയാ മറ്റേ ലൈറ്റ് ടോർച്ച് എടുത്തേ.
ഏട്ട് കുറച്ച്, ഏട്ട് കുറച്ച്.
ഇവിടെ പലകയൊന്നും കാലേ കയറണം.
അവിടെ വേണ്ട, നേരിട്ട് പോകണ്ട.
അല്ല അപ്പുറത്തൂടെ കടന്നു പോ. അപ്പൊ കണ്ടില്ലേ വിശേഷങ്ങളൊക്കെ? എനിക്കെല്ലാം ഒന്നും എടുക്കാൻ പറ്റിയില്ല, കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തു. എന്താണെന്ന് ചോദിച്ചാൽ വന്നവരിൽ അവിടെ വന്നതിൽ ഒരു 10ഓ 50ഓ പേര് ഇവിടെ വന്നിട്ടില്ല. ബാക്കി എല്ലാവരും തന്നെ നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ടാണ് പോയത്. അപ്പം ഞാനിവിടെ വേണമല്ലോ, അതുകൊണ്ട് എനിക്ക് അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. എന്നാലും കുഴപ്പമില്ല. നമ്മൾ മനുഷ്യനോട് ഇടപെടുന്നതോടൊക്കെ ഇരിക്കും, നമ്മളോടും മനുഷ്യരാണ് ഇടപെടുന്നത് അല്ലേ. എല്ലാവരും തന്നെ ഉപകാരമുള്ളവരെല്ലാവരും തന്നെ ഇവിടെ വന്നു. അളിയൻ വിളിച്ചേക്കുന്ന അത്രയും പേര് വന്നതിൽ കൂടുതലും അധികവും ഒരു കഷ്ടി 50 പേരെങ്ങാനും വന്ന് കാണിയല്ല, ബാക്കി എല്ലാവരും തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷമായി. പിന്നെ എൻ്റെ ഈ ഫോൺ എന്നാ പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതായിപ്പോയി, ഫുള്ളായിപ്പോയി. അപ്പോൾ എനിക്ക് വീഡിയോ കുറേ പേരെ എടുക്കാൻ പറ്റിയില്ല. വീഡിയോയ്ക്കകത്ത് നിൽക്കാനൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളവരൊക്കെ വന്നപ്പോഴൊക്കെ എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ സൂപ്പറിലെ ചേട്ടൻ്റെ തകടിയ ബെന്നിച്ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ബെന്നിച്ചേട്ടൻ പിന്നെയും പിന്നെയും പെരയ്ക്കകത്തോട്ട് കയറി നടന്നിട്ട് പറയായിരുന്നു, സൂപ്പർ വീടാ സൂപ്പർ വീടാ, ശലം പോലെ സ്പേസ് കളയാതെ നല്ലതായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ പിന്നെ അത് പറഞ്ഞപ്പോൾ ഞാൻ മറ്റേ ഫോണിൽ എടുത്തിട്ടുണ്ട് ശകലം. അങ്ങനെ സി അറിയേട്ടൻ്റേതും ബെന്നിച്ചേട്ടൻ്റെയൊക്കെ അങ്ങനെ എടുത്തിട്ടുണ്ട്. അതിനി വേറൊരു വീഡിയോ ഒക്കെ അത് നമ്മുടെ മറ്റേ ഫോണിൽ ഇതെല്ലാം. അതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ ഒത്തിരി അങ്ങോട്ട് എടുക്കാൻ പറ്റിയില്ല. കാരണം ആലപ്പുഴയ്ക്ക് പോയതും എല്ലാം ഒന്നും എനിക്ക് എഡിറ്റ് ചെയ്ത് മാറ്റാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് പറ്റിപ്പോയത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ കുമാരി ചേച്ചിയുടെയും പിള്ളേരുടെയും കയറി താമസമൊക്കെ കഴിഞ്ഞ് ഒത്തിരി ഒത്തിരി സന്തോഷമായി. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എപ്പോഴും വേണം. നല്ല രീതിയിൽ എല്ലാ ഐശ്വര്യങ്ങളും ആ വീട്ടിൽ നിന്നുണ്ടാവട്ടെ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റിൻ്റെ കൂട്ടത്തിൽ അവലോടെ ഇടിച്ചു പിടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.